കുടുംബ വഴക്കിനെ തുടർന്ന് വിറക് കൊള്ളിക്കടിച്ച് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. പാലക്കാട് കോട്ടായി ചേന്നങ്കാട് സ്വദേശിനി വേശുക്കുട്ടിയാണ് കൊല്ലപ്പെട്ടത്. ഭാര്യയെ കൊലപ്പെടുത്തിയെന്ന് ബന്ധുവിനെ അറിയിച്ചതിന് പിന്നാലെ ഭർത്താവ് വേലായുധനെ കോട്ടായി പോലീസ് എത്തി അറസ്റ്റ് ചെയ്തു.
ദമ്പതികൾ തമ്മിൽ കലഹമുണ്ടാവുന്നത് പതിവായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലെ കലഹം ജീവനെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു. കലഹത്തിന് പിന്നാലെ ഉറങ്ങാൻ കിടന്ന വേശുക്കുട്ടിയെ ഭർത്താവ് വേലായുധൻ വിറക് കൊള്ളികൊണ്ട് തലങ്ങും വിലങ്ങും അടിച്ചു. മരണം ഉറപ്പാക്കിയതിന് പിന്നാലെ വേലായുധൻ പുറത്തിറങ്ങി വീടിന് ചുറ്റും നടന്നു. പുലർച്ചെ 7 മണിയോടെയാണ് ഭാര്യയെ താൻ കൊലപ്പെടുത്തിയ വിവരം വേലായുധൻ ബന്ധുവിനോട് നേരിട്ട് പറഞ്ഞത്.
പിന്നെ അതുകൊണ്ടും കൊണ്ടുമൊക്കെ കറുകുറുപ്പ് പറയും. മൂപ്പത്തിയാരാണെങ്കിൽ ഒരു സുഖമില്ലാത്ത സ്ത്രീയാണ്. ഈ മനുഷ്യൻ കാലിലൊരു പിന്നെ വെരിക്കോസിന്റെതായിട്ട് പൊളിഞ്ഞ് അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ താമസിക്കേണ്ട നമ്മളൊക്കെ അത്യാവശ്യം വരും. അപ്പോൾ എന്താ ആഹാരം വേണ്ട കൊടുക്കും. പിന്നെ രണ്ട് മക്കൾ അപ്പുറം ഇപ്പുറവും താമസിക്കുന്നുണ്ട്. അവരും രണ്ട് നേരം മൂന്ന് നേരം ഭക്ഷണം കൊടുക്കും. പിന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പുറകെ പറയും. അങ്ങനെ ഇങ്ങനെ ഒരു സൗന്ദര്യ പണക്കം പോലെയൊക്കെ ആക്കും. ഇന്നിപ്പോൾ രാവിലെ എൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെ എപ്പോഴും പറയും പോലെ എന്ന് പറഞ്ഞു, ഞാൻ ഒരു അബദ്ധം പറ്റി, ഞാനിനി തല്ലിക്കൊന്നോടാ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ പൊട്ടത്തരം പറയണ്ട, പോലീസുകാരനെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അപ്പം ഞാനത് വിശ്വസിച്ചില്ല. ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലേക്ക് എന്തോ ഒരു തോന്നി, എന്നാൽ പിന്നെ ഒന്ന് പോയി നോക്കട്ടെ പറഞ്ഞ് ഞാനങ്ങനെ തിരിച്ച് വന്ന് ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ മരുമകളെ വിളിച്ചു. അപ്പോൾ അവളോട് പറഞ്ഞു, അമ്മ അവിടെ പുറത്തിരിക്കുന്നുണ്ടോ ഒന്ന് നോക്കുക പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ കാണാനില്ല. അപ്പോൾ ഞങ്ങൾ ജനൽ തുറന്നിട്ട് നോക്കിയപ്പോൾ ഒന്നും അനക്കമില്ല. അപ്പോൾ ഉള്ളിൽ കൂടി പോയിട്ട് വാതിൽ തുറന്ന് കിടക്കുന്നുണ്ട്. ഞാനും അവളും കൂടി പോയി വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഈ രക്തത്തിൽ കുളിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ മൂത്ത മകനും മരുമകളും ആ സൈഡിൽ നിൽക്കുന്നുണ്ട്. ആ അമ്മ ഇങ്ങനെ പോയി, ഇങ്ങനെ സംഭവം പറഞ്ഞു. അതാണ് ഉണ്ടായത്.
ബന്ധുക്കൾ വിവരമറിയിച്ചതിനെ തുടർന്ന് കോട്ടായി പോലീസെത്തി വേലായുധനെ കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ഉച്ചയോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. നിരന്തര കലഹത്തിന് അറുതി വരുത്താൻ ചെയ്ത കൊലയെന്നാണ് വേലായുധന്റെ മൊഴി. തലക്കേറ്റ ഗുരുതര പരിക്കാണ് വേശുക്കുട്ടിയുടെ മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക പരിശോധനയിൽ തെളിഞ്ഞത്. ദമ്പതികളുടെ വീടിനോട് ചേർന്ന് മക്കൾ താമസിക്കുന്നുണ്ടെങ്കിലും കൊലപാതക വിവരം അറിഞ്ഞില്ലെന്നാണ് മൊഴി. UTV news, Palakkad.